ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം തൊണ്ണൂറ്റിമൂന്ന്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. ബന്ധുസ്നേഹം വിജഹ്യാം തവ ഹി കരുണയാ ത്വയ്യുപാവേശിതാത്മാ സർവം ത്യക്ത്വാ ചരേയം സകലമപി ജഗദ്വീക്ഷ്യമായാവിലാസം. നാനാത്വാൽ ഭ്രാന്തിജന്യാത് സതി ഖലു ഗുണദോഷാവബോധേ വിധിർവാ വ്യാസേധോ വാ കഥം തൗ ത്വയി നിഹിതമതേർവീത വൈഷമ്യബുദ്ധേ.
മലയാള പരിഭാഷ.
ബന്ധങ്ങൾ വേർപെടുത്താം തവ കൃപയതിനാൽ നിന്നിൽ ആത്മാവതർപ്പിച്ചെല്ലാം വിട്ടിട്ടു ചുറ്റാം സകലമതു ഭവൽമായയാണെന്നതോർത്തും മായാവിഭ്രാന്തി നൽകും വലതിഥി നിനവും നന്മ തിന്മാ വിചാരം തള്ളിക്കൊള്ളാതെയാക്കാൻ തവ ചരണപരനാകുമേശില്ലയൊന്നും.
ശ്ലോകം രണ്ട്.
ക്ഷുതൃഷ്ണാലോപമാത്രേ സതതകൃതധിയോ ജന്തവ സന്ധ്യനന്ദാസ്തേഭ്യോ വിജ്ഞാനവത്വാൽ പുരുഷൈഹ വരസ്തജ്ജനിർദുർലഭൈവ. തത്രാപ്യാത്മാത്മന സ്യാത് സുഹൃദപി ച രിപുർയസ്ത്വയിന്യസ്തചേതാസ്താവോച്ഛിത്തേരുപായം സ്മരതി സഹി സുഹൃത് സ്വാത്മവൈരീ തതോന്യാ.
മലയാള പരിഭാഷ.
പരിദാഹം മാറ്റുവാനായി വിവശമതികളാം ജീവജാലങ്ങളെല്ലാം കിട്ടാൻ കഷ്ടം വിശിഷ്ടം മനുജജനനമങ്ങാത്മചിന്തയ്ക്കു ശക്തം. ആത്മാവേ ശത്രുമിത്രം അവനവനു തുലോം ചിത്തമങ്ങിൽ സമർപ്പിച്ചാക്രാന്തം വിട്ടമർത്യന്നതു സഖി സുദൃഢം മറ്റവൻ ആത്മവൈരീ. ശ്ലോകം മൂന്ന്. ത്വൽക്കാരുണ്യേ പ്രവൃത്തേ കൈവ നഹി ഗുരുർലോകവൃത്തേപി ഭൂമൻ സർവാക്രാന്താപി ഭൂമിർനഹി ചലതി തതഃ സൽക്ഷമാം ശിക്ഷയേയം. ഗൃഹ്ണീയാമീശ തത്വദ്വിഷയ പരിചയേപ്യപ്രസക്തിം സമീരാദ്വ്യാപ്തത്വം ചാത്മനോ മേ ഗഗനഗുരുവശാദ്ഭാതു നിർലേപതാചാ.
മലയാള പരിഭാഷ.
നിൻ കാരുണ്യം ലഭിച്ചാൽ പരിസരമഖിലം ജ്ഞാനമേകും ഗുരുക്കൾ ഭൂമി നിൽക്കുന്നനങ്ങാതതിമധിതയപി തൽക്ഷമാ ഞാൻ പഠിക്കാം. സമ്പർക്കം മൂലമെത്തും മമതയെ വിടുവാൻ കാറ്റിനാൽ ഞാൻ പഠിക്കാം. വ്യോമാചാര്യന്റെ പോലെ ജഗതതു മുഴുവൻ ആത്മനുണ്ടൊട്ടനാകാം. ശ്ലോകം നാല്. സ്വച്ഛസ്യാം പാവനോഹം മധുര ഉദകവദ്വന്യവന്മാസ്മ ഗൃഹാം സർവാന്നേനോപി ദോഷം തരുഷു തമിവ മാം സർവഭൂതേഷ്വവേയാം. പുഷ്ടിർനഷ്ടിക്കലാനാം ശശിനൈവ തനോർസ്നാത്മനോസ്തീതി വിദ്യാം തോയാ ദിവ്യസ്തമാർത്താണ്ഡവദപി ച തനുഷ്വേകതാം ത്വൽപ്രസാദാൽ.
മലയാള പരിഭാഷ.
വെള്ളം പോൽ ദുഷ്ടകറ്റും വിമലമധുരമാം അഗ്നി പോൽ തിന്നുമെല്ലാം ദോഷം കിട്ടാത്ത തീ പോൽ പലവിധ വിറകാൽ ആത്മനൊന്നെന്നു കാണാം. ചന്ദ്രൻ പോൽ വൃദ്ധിശോഷം ഉടലിനതങ്ങാൽ ആത്മനൊട്ടില്ല എന്നും വേറെ വേറെ ജലത്തിൽ രവി നിഴലതുപോൽ ആത്മനുണ്ടെങ്ങുമെന്നും. ശ്ലോകം അഞ്ച്. സ്നേഹാദ്വാധത്ത പുത്രപ്രണയമൃതകപോതായിതോ മാസ്മഭുവം പ്രാപ്തം പ്രാശ്നൻ സഹേയ ക്ഷുതമപി ശയുവത് സിന്ധുവൽ ശ്യാമഗാഥ. മാ പപ്തം യോഷിതാദോ ശിഖിനി ശലഭവത് ഭൃംഗവത് സാരഭാഗീ ഭൂയാസം കിന്തു തദ്വത്ഥനചയനവശാന്മീഹമീശ പ്രണേശം.
മലയാള പരിഭാഷ.
വേടൻ കൊന്നുള്ള പുത്രപ്രണയവിവശരായി ചത്തൊരാ പ്രാക്കളാകാ പാമ്പെപ്പോൽ ക്ഷുത്തടക്കാം വരുമിരയശനം ആഴി പോലാഴമാകാം. ആകാത്തിപ്പാറ്റ പോലെ കനകതരുണിയിൽ വണ്ടുപോൽ സത്തെടുക്കാമെന്നാൽ സമ്പത്തുകൂട്ടി ഭ്രമരമതു കണക്കെന്റെ നാശം വരൊല്ല. ശ്ലോകം ആറ്. മാ ബധ്യാസം തരുണ്യാ ഗജൈവ വശയാ നാർജയേയം ധനോഹം ഹർത്താന്യസ്തം ഹി മാധ്വീഹര ഇവ മൃഗവന്മാമുഹം ഗ്രാമ്യഗീതൈ. നാത്യാസജ്ജേയ ഭോജ്യേച്ഛൈവ ബളിശേ പിങ്കളാവന്നിരാശ സുപ്യാം ഭർത്തവ്യയോഗാൽ കുരര ഇവ വിഭോ സാമിഷോന്യൈർന്ന ഹന്യൈ.
മലയാള പരിഭാഷ.
സ്ത്രീപാശാൽ കെട്ടിലാകാ പിടപിറകെ ഗജം പോലെ കൂട്ടേണ്ട വിത്തം ഇച്ചെപ്പോൾ കക്കുമന്യർ ഭ്രമമതു മൃഗവൽ നാട്ടുപാട്ടിൽ വരൊല്ല. മത്സ്യം പോലാർത്തി ചുണ്ടേൽ വരരുതു പുനരാപ്പിങ്കളെ പോലുറങ്ങാം വിട്ടാശ മാംസമുള്ള കുരരമിവധനം കൊണ്ടു ഞാൻ വധ്യനാകാം. ശ്ലോകം ഏഴ്. വർത്തേയത്യക്തമാന സുഖമതി ശിശുവൻ നിസ്സഹായശ്ചരേയം കന്യായ ഏകശേഷോ വലയ ഇവ വിഭോ വർജിത അന്യോന്യഘോഷ. ത്വച്ചിത്തോ നാവബുദ്ധ്യൈ പരമിഷു കൃതിവ ക്ഷ്മാഭൃതായാനഘോഷം ഗേഹേഷ്വന്യപ്രണീതേഷ്വഹിരിവ നിവസാന്യുന്ദിരോർമന്ദിരേഷു.
മലയാള പരിഭാഷ.
വാഴാം വിട്ടാഭിജാത്യം സുഖമുടെ ശിശുപോൽ കന്യതൻ ശിഷ്ടമേകം ഏകം കൂട്ടില്ല കൈവളെ പോൽ ഖണഖണരവമില്ലാതെയും ദേവദേവാ. ഏകാഗ്രം നിന്നെയോർത്തും ശരകരനരജൻ യാത്ര കേൾക്കാത്ത മട്ടും ജീവിക്കാമന്യ വീട്ടിൽ എലിയുടെ മടയിൽ പാമ്പിനെ പോലെ ഞാനും. ശ്ലോകം എട്ട്. ത്വയ്യേവ ത്വൽകൃതം ത്വം ക്ഷപയസി ജഗദിത്യൂർണനാഭാത് പ്രതീയാം തത്വചിന്താ ത്വൽസ്വരൂപം കുരുത ഇതി ദൃഢം ശിക്ഷയേ പേശകാരാത്.
വിഡ്ഭസ്മാത്മാ ച ദേഹോ ഭവതി ഗുരുവരോ യോ വിവേകം വിരക്തിം ധത്തേ സംചിന്യമാനോ മമതു ബഹുരുജാ പീഡിതോയം വിശേഷാത്.
മലയാള പരിഭാഷ.
വിശ്വം തു വിശ്വം തീർക്കുന്ന നിന്നിൽ ലയനവും അതിനെ അതിനെന്നോർത്തിടാം ഞാൻ ചിലന്ത്യാൽ നിന്നെ തന്നോർത്തിരുന്നാൽ തവ സദൃശമതാമെന്നു വേട്ടാളനാലും. ആജന്മം വൃത്തികേടായൊടുവിലൊരു പിടിച്ചാരമാകുന്നു ദേഹം ജ്ഞാനം നൽകും വിരക്തിയും ബഹുവിധരുചയാൽ ഈ എനിക്കും വിശേഷാൽ. ശ്ലോകം ഒൻപത്. He he may ദേഹമോഹം ത്യജ പവനപുരാധീശ യൽ പ്രേമഹേതോർഗേഹേ വിത്തേ കളത്രാദിഷു ച വിവശിതാസ്ത്വത്പദം വിസ്മരന്തി. സോയം വന്യേശുനോ വാ പരമിഹ പരതഃ സാമ്പ്രതം ചാക്ഷികർണത്വഗ്ജിഹ്വാദ്യാ വികർഷന്ത്യവശമത ഇത കോപി നസ്ത്വൽപദാബ്ജേ.
മലയാള പരിഭാഷ.
എന്റെ ഈ ദേഹമോഹം കളയണമുടനെ മാരുതാകാരനാഥ, ദേഹത്താലാർത്തി ഭാര്യാഗൃഹധനമിവയാൽ നിന്റെ പാദം മറക്കും. ദേഹം വീഴുന്നു തീയിൽ ബത ശുനകരിലോ പക്ഷയൻ ഇന്ദ്രിയങ്ങൾ ത്വക് നാക്കും കണ്ണുമൂക്കും ചെവി അവശത നൽകുന്നു നിൻ മാർഗമെത്താൻ. ശ്ലോകം പത്ത്. ദുർവാരോ ദേഹമോഹോ യതി പുനരധുനാത്തർഹി നിശേഷരോഗാൻ ഹൃത്വാ ഭക്തിം ദ്രഢിഷ്ടാം കുരു തവ പദപങ്കേരുഹേ പങ്കജാക്ഷ. നൂനം നാനാഭവാന്തേ സമധിഗതമമും മുക്തിദം വിപ്രദേഹം ക്ഷുദ്രേ ഹാഹന്തമാമാക്ഷിപ വിഷയരസേ പാഹി മാം മാരുദേശാം.
മലയാള പരിഭാഷ.
മാറ്റാനൻ ദേഹമോഹം വളരെ വിഷമമാണെങ്കിലോ പങ്കജാക്ഷ, മാറ്റിയിട്ടൻ സർവരോഗം തവ ചരണമതിൽ ശക്തമാം ഭക്തി നൽകൂ. കിട്ടുന്നീ വിപ്രദേഹം വളരെ വളരെ ജന്മങ്ങളെ താണ്ടി മാത്രം വീഴ്ത്തല്ലേ നീചമാകും വിഷയരസമതിൽ രക്ഷമാം വാതനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.